വെച്ച് കൊടുത്താൽ മതി എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ.
എട്ട് ലക്ഷം രൂപയുടെ വീട് വെച്ച് കൊടുത്താൽ മതി എന്നല്ല, മുപ്പത് ലക്ഷം രൂപ. ഇപ്പം ഇപ്പൊ സർക്കാർ എത്രയാ പറഞ്ഞേക്കുന്നത്?
അത് അതല്ല, താങ്കളെ താങ്കളല്ലേ പറഞ്ഞത്, എനിക്കറിയില്ല, താങ്കളല്ലേ പറഞ്ഞ താങ്കളല്ലേ പറഞ്ഞത്, ആരോപണം ഉന്നയിച്ച താങ്കളല്ലേ?
അങ്ങ് പറയൂ. അല്ല, അല്ല ഇപ്പൊ സർ- ഇപ്പൊ സർക്കാർ എത്രയാ പറഞ്ഞിരിക്കുന്നത്? അല്ല, സർക്കാർ എത്ര അല്ല, സർക്കാർ ഇപ്പൊ എത്ര രൂപയാ പറഞ്ഞേക്കുന്നത്?
അതാ ഞാൻ ചോദിച്ചത്, നിങ്ങളല്ലേ പറഞ്ഞത്, നിങ്ങളല്ലേ പറഞ്ഞത്, മുപ്പതെന്നല്ലേ പറഞ്ഞത്?
അങ്ങ് പറയൂ. അല്ല, അങ്ങ് പറയൂ. ആ, അപ്പം ആ രൂപയ്ക്കുള്ള സർക്കാർ പറഞ്ഞിട്ടുള്ള ഇപ്പൊ മുപ്പത് ലക്ഷമാണെങ്കിൽ മുപ്പത് ലക്ഷം, ഇരുപത് ലക്ഷമാണെങ്കിൽ ഇരുപത് ലക്ഷം, അതിനുള്ള വീടുണ്ടോ ഇല്ലയോ എന്ന്.
ആ, അതെന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക്? നിങ്ങളൊരു നിങ്ങൾ ജേർണലിസ്റ്റ് ആണെന്ന് നേരത്തെ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളൊരു എഞ്ചിനീയറും കൂടിയാണോ? അതാ നിങ്ങൾ മനസ്സിലായത്.
അല്ല, നമ്മൾ നാട്ടിൽ വീടൊക്കെ വെക്കുന്ന ആളാണല്ലോ. ഞാനൊരു ജനപ്രതിനിധിയായിട്ട് വീട് വെച്ചോണ്ടിരിക്കുന്ന ആളാണ്.
അല്ല, ഓരോ ഓരോ ഭൂപ്രകൃതി അനുസരിച്ചിട്ടാണല്ലോ വീട്.
ഏ
കുട്ടനാട്ടിൽ വെക്കുന്ന രീതിയിലായിരിക്കത്തില്ലല്ലോ വയനാട് വീട് വെക്കുന്ന.
ഇപ്പം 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 ആ, മഴ പെയ്യുന്നുണ്ടോ? ഇപ്പം മഴ പെയ്യുന്നുണ്ടോ? അങ്ങ് പറയൂ, മഴ പെയ്യുന്നുണ്ടോ? എന്താ മറുപടി ഇല്ല. തങ്ങ ചോദ്യം മാത്രമേ ഉള്ളൂ. ഇപ്പൊ മഴ പെയ്യുന്നുണ്ടോ?
അല്ല, അത് അല്ല, അത് സാധാരണ ബോധമുള്ളവർക്ക് മനസ്സിലാവുമല്ലോ.
അല്ല, ഇപ്പൊ മഴ പെയ്യുന്നു- മഴ പെയ്യുന്നുണ്ടോ?
മഴ ഉണ്ടെങ്കിലെന്നുള്ള ബോധമുള്ളവർക്ക് മനസ്സിലാവുമല്ലോ.
മഴയില്ലല്ലോ. അതങ്ങ് മനസ്സിലാക്കിയത് അങ്ങ് കാലാവസ്ഥ വിദഗ്ധനായതുകൊണ്ടല്ലല്ലോ.
ആ, അല്ല, അതും അതും അത് അതുപോലെ അല്ലല്ലോ, മഴ പെയ്യുന്ന പോലാണ് വീട് വെക്കുന്നത്.
കോമൺ സെൻസ് അല്ലേ? അപ്പൊ അങ്ങേക്കൊരു ഒരു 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 വീട് ശരി, ഇപ്പോ ആ കാണുന്ന കെട്ടിടത്തിന് ആ കാണുന്ന കെട്ടിടത്തിന് അഞ്ചു കോടി രൂപയായി എന്ന് പറഞ്ഞാൽ അങ്ങ് വിശ്വസിക്കുവാണോ?
നമുക്ക് ടെക്നിക്കലായിട്ട് അറിയത്തില്ല. അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ അല്ല അല്ല, അതാ ചോദിച്ചത് രാഹുലിന്.
അപ്പൊ അങ്ങേക്ക് അറിയില്ല എന്ന് പറ. അതുകൊണ്ട് അങ്ങേക്ക് അറിയാത്തത് കൊണ്ട് ഈ നാട്ടിൽ ഈ നാ ഈ നാട്ടിൽ ആർക്കും അറിയാത്തതൊന്നും അല്ലല്ലോ.
അതാ അല്ല, രാഹുലിന് അറിയാവുന്നതാ ചോദിച്ചത്.
ആ ഞാൻ തീർച്ചയായിട്ടും ഞാൻ തീർച്ചയായിട്ടും ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഞാൻ ഭവന നിർമ്മാണങ്ങൾ നടത്തുന്ന ഒരാളെന്ന നിലയിലും അതോടൊപ്പം തന്നെ നിരവധി ഭവന നിർമ്മാണങ്ങൾ നടത്തുന്ന ആളുകളെ അറിയുന്ന ഒരാളെന്ന നിലയിലുമാണ് പറയുന്നത്. നമുക്കൊരു സാമാന്യ യുക്തിയില്ലേ ചേട്ടാ?
ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ വീട് എന്തായി?
യൂത്ത് കോൺഗ്രസിന്റെ വീടിനെ പറ്റിയാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞ വീടുകൾ ആറ് മാസത്തിനുള്ളിൽ, ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നത് ഞങ്ങൾ എട്ട് ലക്ഷം രൂപയുടെ വീട് നിർമ്മിച്ചു നൽകുമെന്നാണ് ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നത്.
അതെത്ര രൂപയുടെ വീടാ
ആ എട്ട് ലക്ഷം രൂപയുടെ വീടുകൾ ആറ് മാസത്തിനുള്ളിൽ ഞങ്ങൾ നിർമ്മിച്ച് പൂർത്തീകരിച്ച് ആളുകൾ.
അത്? അതിന്റെ അതിന്റെ
ഇടുക്കി നേതൃസംഗമം.